പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഞ്ചാരി ടീമിന്റെ ശബരിമല യാത്രയുടെ ഭാഗങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ വീഡിയോ. നാഗദൈവങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്ന തെക്കൻ മണ്ണാറശാല എന്ന് വിശേഷിപ്പിക്കുന്ന മൂവാറ്റുകുടം കൈതക്കുഴി ശ്രീ നാഗകന്യക ക്ഷേത്രത്തിൽ നിന്നുമാണ് കെട്ടുനിറച്ച് ശബരിമലയ്ക്കുള്ള യാത്രയുടെ ആരംഭം. പരമ്പരാഗത പാതയിലൂടെയാണ് ശബരീശ സന്നിധിയിൽ എത്തുന്നതിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത മാർഗം. കുളത്തൂർപ്പുഴ, അച്ചൻകോവിൽ, ആര്യങ്കാവ് വഴി സത്രത്തിലൂടെ പുൽമേട് വഴിയുള്ള യാത്രയാണ്. പൂർണ്ണമായിട്ട് കാണുക. കാണുമ്പോൾ നമുക്കിത് വളരെയേറെ പ്രയോജനം തരുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സഞ്ചാരി എസ് ദേവിനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിരാവിലെ തന്നെ ശബരീശനെ കാണുന്നതിന് വേണ്ടിയുള്ള കെട്ടുനിറച്ചുള്ള ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. കെട്ടുനിറച്ച് യാത്ര തിരിച്ച് കുളത്തൂർപ്പുഴ എത്തുകയും കുളത്തൂർപ്പുഴ ബാലകനെ കണ്ട് ദർശനം നേടുകയും ചെയ്യുന്ന ഭാഗങ്ങളാണത്. കുളത്തൂർപ്പുഴ ബാലകനെയും ദർശനം കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ട് ആര്യങ്കാവിലേക്കുള്ള യാത്രയാണ് അടുത്തുള്ളത്. കുളത്തൂർപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ യാത്രയെല്ലാം കേരള തമിഴ് അതിർത്തി പ്രദേശത്തിലൂടെയുള്ള യാത്രയാണ്. വളരെ മനോഹാരിത നിറഞ്ഞ യാത്രയാണ്. ആര്യങ്കാവ് ക്ഷേത്രത്തിലെത്തുകയും അവിടെ നിന്ന് ദർശനം കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുന്ന ദൃശ്യങ്ങളാണിത്. ആര്യങ്കാവിൽ നിന്നും അച്ചൻകോവിലേക്ക് പോകുന്ന വഴിയിൽ വളരെ പ്രസിദ്ധമായ തെങ്കാശിയിലെ ഒരു ക്ഷേത്രമാണ് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം. അവിടെ ദർശനം കഴിഞ്ഞ് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണിത്. തിരുമലയിൽ നിന്നും യാത്ര തിരിച്ച് അച്ചൻകോവിൽ എത്തിയ ദൃശ്യങ്ങളാണിത്.
എല്ലാം ഇടണം കേട്ടോ.
അച്ചൻകോവിൽ ആണ്ടവനെയും ദർശിച്ച് എരുമേലി പേട്ട ശ്രീധർമ്മശാസ്താവിനെ കാണുന്നതിന് വേണ്ടി വനത്തിലൂടെയുള്ള യാത്രയാണിത്. എരുമേലി ശ്രീധർമ്മശാസ്താവിന്റെ സന്നിധിയിലാണ് നമ്മിപ്പോൾ നിൽക്കുന്നത്. വാവർ സ്വാമിയുടെ ക്ഷേത്രവും നമുക്കവിടെ കാണാവുന്നതാണ്. ഇവിടെയാണ് അയ്യപ്പന്മാർ പേട്ട തുള്ളുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലോട്ടൊന്ന് പോകാം. പേട്ടതുള്ളൽ കഴിഞ്ഞ് ദർശനത്തിലോട്ടുള്ള ഭാഗങ്ങളാണ് നാം ഈ കാണുന്നത്. പേട്ട ശ്രീധർമ്മശാസ്താവിന്റെ സന്നിധിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്.
നാം ശബരിമലയിലേക്ക് യാത്ര തിരിച്ച ആദ്യ ദിവസം കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ, തിരുമലൈക്കോവിൽ, ആര്യങ്കാവ്, പേട്ട ശ്രീധർമ്മശാസ്താവ്, എരുമേലി ഇവിടെയും ദർശിച്ച് എരുമേലിയിൽ തന്നെ വിശ്രമിച്ച് അടുത്ത ദിവസം രാവിലെ സത്രം പുൽമേടിലോട്ടുള്ള യാത്രയുടെ ഭാഗങ്ങളാണ് ഇനി നാം കാണാൻ പോകുന്നത്. അതിരാവിലെ തന്നെ സത്രത്തിലെത്തുകയും അവിടെ നിന്നും നമുക്ക് പോകുവാനുള്ള എൻട്രി പാസ് വാങ്ങിക്കുകയും ആ എൻട്രി പാസ് മുഖേന സത്രം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പുൽമേട് വഴിയിലൂടെയുള്ള യാത്രയ്ക്ക് തുടക്കമാകുന്ന ദൃശ്യങ്ങളാണിത്. സത്രം സുബ്രഹ്മണ്യ ഭഗവാനെ ദർശിച്ച് പുൽമേട് വഴി പോകുന്നതിന് വേണ്ടി നിൽക്കുന്ന ക്യൂ ആണ് ഈ കാണുന്നത്. നമ്മുടെ ശബരിമല യാത്രയിൽ 13 അയ്യപ്പ ഭക്തരുമായിട്ടാണ് യാത്ര തിരിച്ചത്. ഈ ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കൂടെ വന്ന 13 അയ്യപ്പ ഭക്തരെയും ഐഡന്റിഫൈ ചെയ്ത് ടോക്കൺ മുഖേനയാണ് കടത്തിവിടുന്നത്. ഓരോ അയ്യപ്പ ഭക്തരെയും പൂർണ്ണമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഈ ചെക്ക് പോസ്റ്റ് വഴി കടത്തിവിടുന്നത്. പൂർണ്ണമായി പ്ലാസ്റ്റിക് നിരോധന മേഖലയാണ്. ഒരു തരി പ്ലാസ്റ്റിക് പോലും ഇതുവഴി കടത്തിവിടാറില്ല. നമുക്കത് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. പുൽമേട് വഴിയുള്ള യാത്ര പ്രകൃതി ഭംഗി വളരെ ആസ്വദിച്ച് പോകാവുന്നൊരു യാത്രയാണ്. അതുപോലെ തന്നെ ദുർഘടം പിടിച്ചൊരു സഞ്ചാര പാതയുമാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. പ്രകൃതി ഭംഗി എത്ര മനോഹരിതയായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ നാം സഞ്ചരിക്കുന്ന പുൽമേട് വഴി മലയുടെ ഓരോ പോയിന്റിലും പോലീസിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരിക്കും. അയ്യപ്പന്മാർക്ക് ആവശ്യമായ ദാഹജലം, കഴിക്കുവാനുള്ള ആഹാരം എല്ലാം പോലീസിന്റെ ക്രമീകരണത്തിലാണ് തരുന്നത്. പമ്പയിൽ നിന്നും സന്നിധാനത്ത് വരുന്നത് പോലുള്ള സൗകര്യങ്ങളൊന്നും പുൽമേട് വഴി യാത്രയിൽ ഉണ്ടായിരിക്കുന്നതല്ല. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. പുൽമേട് വഴിയുള്ള യാത്രയിൽ വന്യമൃഗങ്ങളുടെ സഞ്ചാര കേന്ദ്രമായ പ്രദേശമാണ്. അതിനാൽ അയ്യപ്പ ഭക്തരെ രാവിലെ 7 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻപായിട്ട് കടത്തിവിടും.
പൂർണ്ണമായും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ് ഓരോ അയ്യപ്പ ഭക്തരും കടന്നു പോകുന്നത്. നാം പോകുന്ന വഴികളിൽ ആനയുടെയും പുലികളുടെയും സഞ്ചാര കേന്ദ്രങ്ങൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. അതുപോലെ ശബരിമല സന്നിധാനത്ത് എത്തുന്നതിനുള്ള കിലോമീറ്ററുകളും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അയ്യപ്പസ്വാമിയുടെ സന്നിധാനത്തിൽ പോകുന്ന ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. അയ്യപ്പ മന്ത്രത്താൽ മുഖരിതമായ പുണ്യ പൂങ്കാവനത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ പൊന്ന് 18-ാം പടിയും പുണ്യ പൂങ്കാവനവും അയ്യപ്പസ്വാമിമാരുടെ സന്നിധാനവും നമുക്ക് കാണാം.
പൊന്ന് 18-ാം പടി തൊട്ടു വണങ്ങി ശബരീശനെയും ദർശനം നടത്തി പമ്പയിലോട്ട് തിരിക്കുന്ന യാത്രയാണിത്. വീണ്ടും ഒരു മണ്ഡലകാല മകരവിളക്കിനായി കാത്തിരിപ്പോടെ കഷ്ടദുഃഖങ്ങൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് മടക്കയാത്രയുടെ ഭാഗങ്ങളാണ് നാം ഈ കാണുന്നത്.
18 ಮೆಟ್ಟಿಲುಗಳ ಪರಿಸರದಲ್ಲಿ, ಗರ್ಭಗುಡಿಯ ಪರಿಸರದಲ್ಲಿ ಕಠಿಣವಾದ ಶಿಕ್ಷೆ ವಿಧಿಸಲಾಗುತ್ತದೆ ಎಂದು ಭಕ್ತಾದಿಗಳಲ್ಲಿ ತಿಳಿಸಲಾಗಿರುತ್ತದೆ. ಬಂದಿರುವ ಚಿಕ್ಕ ಚಿಕ್ಕ ಮಣಿಕಂಠ, ಚಿಕ್ಕ ಚಿಕ್ಕ ಮಾಳಿಗಪುರಂಗಳು ವಯಸ್ಸಾದ ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳನ್ನು ನೂಕು ನುಗ್ಗಲು ಮಾಡದೆ ಸಾವಧಾನವಾಗಿ ಭಗವಂತನ ದಿವ್ಯ ದರ್ಶನಕ್ಕೆ ಕೈ ಹಿಡಿದು ಕರೆದೊಯ್ಯಬೇಕೆಂದು ಭಕ್ತಾದಿಗಳಲ್ಲಿ ಪ್ರಾರ್ಥಿಸುತ್ತಾರೆ.